ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച വസ്തുതകൾ മനസ്സിലാക്കി എന്നുള്ളതാണ് കോടതി വിധി വളരെ സ്വാഗതാർഹമാണ് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതിൻ്റെ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കൃത്യമായി ഒരു പെർമനന്റ് ഏതെങ്കിലും തരത്തിലുള്ള കൺസ്ട്രക്ഷൻ അവിടെ നടക്കുന്നില്ല. താൽക്കാലികമായി ഉണ്ടാക്കുന്ന ഒരു പന്തൽ, അത് മുമ്പും കഴിഞ്ഞ മകരവിളക്ക് മണ്ഡല മഹോത്സവ കാലഘട്ടത്തിൽ തന്നെ ഏതാണ്ട് മൂവായിരം പേർക്ക് ഇരിക്കാവുന്ന വിരിപന്തൽ, അന്നൊരു ജർമ്മൻ പന്തൽ ഉണ്ടാക്കിയിരുന്നു. അത് താൽക്കാലികമായിരുന്നു. അതേപോലൊരു താൽക്കാലിക ജർമ്മൻ പന്തൽ തന്നെയാണ് ഇപ്പോഴും മൂവായിരം പേർക്ക് ഇരിക്കാവുന്ന തരത്തിൽ ഉണ്ടാക്കുന്നത്. മുമ്പുണ്ടാക്കിയത് അതിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അത് പൊളിച്ചു മാറ്റുകയും ചെയ്തു. അപ്പോൾ ഒരു പെർമനന്റ് കൺസ്ട്രക്ഷൻ ഇല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ച പോലെ തന്നെ ആ തരത്തിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, അവിടെ നിലവിൽ വരുന്ന തീർത്ഥാടകർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിലായിരിക്കും ഇത് സംഘടിപ്പിക്കുക എന്ന് നേരത്തെ തന്നെ ബോർഡ് തീരുമാനിച്ചിരുന്നു, സ്വാഗത സംഘവും തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി ആ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വരവ് ചെലവ് കണക്കുകളും വളരെ സുതാര്യമായിരിക്കും. ആ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയത്തിന് വിട നൽകാത്ത രൂപത്തിൽ കൃത്യമായി ആരെയും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലാണ് ആ കാര്യത്തിലുള്ള വരവും ചെലവും ഒക്കെ ഉണ്ടാവുക. അത് ഏതെങ്കിലും തരത്തിൽ സർക്കാരിൻ്റെ പണം ദൂർത്തടിക്കാനോ അല്ലെങ്കിൽ ബോർഡിൻ്റെ പണം എടുത്ത് ചെലവഴിക്കാനോ അല്ല. സ്പോൺസർമാർ തന്നെ ഈ കാര്യത്തിൽ മുന്നോട്ട് വന്ന് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നു. അത് കൃത്യമായി എത്രയാണ് അതിൻ്റെ വരവെന്നും എങ്ങനെയാണ് ചെലവെന്നുള്ളതും കൃത്യമായി കോടതിയെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലാണ് ആ കാര്യങ്ങൾ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സുതാര്യമാണ് ആഗോള അയ്യപ്പ സംഗമം. ബഹുമാനപ്പെട്ട കോടതി ഈ വിഷയത്തെ സംബന്ധിച്ചോളം നടത്തിയിട്ടുള്ള പരാമർശങ്ങളും അതിലെ വിധിയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നടത്താൻ കൂടുതൽ പ്രചോദനമായി അത് മാറിയിരിക്കുന്നു. പൊതുവിൽ വിശ്വാസി സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റിത്തീർക്കുക എന്ന കാഴ്ചപ്പാടാണ് ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡിനും അതേപോലെ തന്നെ അതിന് സഹായിക്കുന്ന ഗവൺമെൻറ്റിനുമുള്ളത്. ആ രൂപത്തിൽ തന്നെ ഈ കാര്യങ്ങൾ ഭംഗിയായി വിജയകരമായി ചിട്ടയായി നടത്താൻ കഴിയും. അതിന് സഹായകരമാണ് ഈ വിധി. ഏറെ സ്വാഗതം ചെയ്യും.
ഈ മൂന്ന് വേദികളാണ് അവിടെ ഒരുക്കാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വിവിധ വിഷയങ്ങളാണ് ഓരോ വേദികളിലും ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയുള്ള പാനൽ ഒക്കെ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
അതിപ്പോൾ ഇന്ന് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ഞങ്ങൾ വീണ്ടും മീറ്റിംഗ് ഉണ്ട്. അതിലെ പാനൽ തീരുമാനിക്കുകയുള്ളൂ. ഇപ്പോൾ മൂന്ന് വേദി എന്ന് പറയാൻ കാരണം, ആദ്യം ഒരു ഉദ്ഘാടന സമ്മേളനം, അത് പൊതുവായി കഴിഞ്ഞാൽ കുറച്ച് സമയം മാത്രമേ എടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഒന്ന് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മാസ്റ്റർ പ്ലാൻ, അത് വരുന്നവരെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് ഒരു കാര്യം, ഒരു വേദി. രണ്ട്, കൂടുതൽ പശ്ചാത്തല സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട ക്രിയാത്മക നിർദ്ദേശങ്ങൾ വരുന്ന മുഴുവൻ സ്വാഗതം ചെയ്യുന്ന തരത്തിൽ എന്തൊക്കെ ഇപ്പോൾ നമുക്ക് റെയിൽവേ കണക്ടിവിറ്റി വരാൻ പോകുന്നു, എയർപോർട്ട് വരാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ കിഫ്ബി ഫണ്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നൂറ്റി നാൽപ്പത്താറ് കോടി രൂപയുടെ പ്രോജക്റ്റ് ഓൺഗോയിങ് പ്രോജക്റ്റാണ്. ഏതാണ്ട് രണ്ട് ഘട്ടം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. നിലയ്ക്കലേയും തീർന്നു, എരുമേലിയും തീർന്നു. ഇനി കഴക്കൂട്ടവും അതുപോലെ തന്നെ ആറ്റിങ്കലയും ചെങ്ങന്നൂരിലെയാണ് തീരുമാനം ബാക്കി തീരാനുള്ളത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ വരുന്ന തീർത്ഥാടകർക്ക് ഇന്നും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ ഒക്കെ തരം കാര്യങ്ങളെ സംബന്ധിച്ചോളം അവരുടെ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് എഴുതി തരാനുള്ള അവസരമുണ്ടാക്കും. ഇത് രണ്ടാമത്തെ സെഷൻ. മൂന്നാമത്, ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുന്ന രംഗത്തേക്ക് ക്രിയാത്മകമായ നിർദ്ദേശം അവരുടെ ഭാഗത്ത് എന്തുണ്ട് അത് സ്വീകരിക്കും. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള വേദി എന്നുള്ള കാര്യം നേരത്തെ തന്നെ ആലോചിച്ചിട്ടുണ്ട്. അത് നിർദ്ദേശങ്ങൾ എഴുതി വാങ്ങിയതിന് ശേഷം അവിടെ കൂടിയ പ്രതിനിധികളൊക്കെയായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെട്ടവരൊക്കെയായി കൂടിയാലോചിച്ച് അവസാനമായ തീരുമാനമെടുക്കും.